Tchau, oh, oh, oh. भई अनुर शामिलु पुटु भागाट എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും പിന്നെ മരിക്കുന്ന സമയത്ത് രാധിലാടൊന്നും വലിയ പ്രയാസമുള്ള അതിനു നമ്മൾ എന്ത് ചെയ്യണം ജീവിതത്തിൽ മാത്രമേ നമുക്ക് ആ മരണം കൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ

അത് കടന്നു പോകണമെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ അല്ലാത്തവർക്ക് ഇതൊന്നും ജീവിതത്തിൽ എളുപ്പമാകില്ലാത്ത

അതിക്കണം നമ്മൾ പറയാറു ആ സമയത്തിന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ അഞ്ച് വкту ദികാരത്തിൽ അബ്ദ ദിക്ക്റ അങ്ങന നമ്മുക്ക് ഗുണ്ട്ണ്ട് ആ ദിക്ക്റു നമ്മൾ ഇഖ്ലാസോടെ കൂടി ചൊല്ലനേ ആ സഅറച്ചമായിട്ട് ചൊല്ലല്ലേ അസബ്ത കടന്നു വരാൻ പാടില്ല വളരെ അസറത്തെ ഇഖ്ലാസോടെ വളരെ ദിക്ക്റു നിഷ്കളങ്കതയോടെ കൂടി ചൊല്ലണം ദിക്റാലെ ലാ ഇലാ செல்லம் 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 அம்மாவுடன் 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 அம்மா దర్యక్ పర్క విశ్వాసిలే నమడి పొడు పొడు ఆ చేదు కొండే ఇరికణం ఇంగన వారక అల్లాహు కే దిక్కులాయే తన్ని జీవిపికణం ఈ దిక్కులాయ్ మరికణం ఈ దిక్కుర్జేతి మరిచాల్ మాత్రమే ఎరికింద కబర్ జీవదంచబడుడు ఇల్లు ఎరికి కబర్ స్వతమై గణకన్ సాధ్యావులు ఉండు జహన్నం నిండి ఇరిక షెన

ഏറ്റവും അവയവം പോകുന്ന നമ്മുടെ നമ്മുടെ ശരീരത്തിൽ അവയവം നാക്കാം പൊന്തി വരൂല അതിങ്ങനെ ചെന്നില്ല ജീവിതത്തിൽ ആദ്യമായിട്ട് glabula uane ya ti tarumagdadi nah naumoto aba mini tashash Judhuayri and ki naadLO wasa Anayari Montaja. Anayari fortzi anayari ahi тут aumoto naumata waangi t CT raipatdi naumata waichi sah bile Anayari Zeitariизun Welcome ayindacing ahitmaakiji todarazi d Vie идios microbith imritt dahj Que cents

സന്തോഷം സന്തോഷം ഞാൻ മരിക്കാൻ പോവുകയാ ഞാൻ ചെയ്തു വെച്ച ആ പ്രതിഫലം വാങ്ങാൻ ഞാൻ പോവുകയാണ് ഇതുവരെ ഉറക്കം ചുറ്റി മരിച്ചു എത്രയോ ആളുകളെ നമ്മൾ കേട്ടിട്ടുണ്ട് اللہ میں محنت کے نند لیے علیہ عالیہ مادغلن کو کہتے ہیں اللہ ہمیں جنگ کو توفیق دلنے کا دعا ہے اللہ ہمیں جنگ کو توفیق دلنے کا دعا ہے یہ لا یہ ذکر سے بھی بچا خاطر کے ملک رجہ بڑان صادق ہوے ہیں حبیبائے پرماجن پڑھیں 6 و باہہ مادغل کے شادید کے و اسوا کے تاریخ نکلو نہیں پارٹ എന്നാൽ ഈ വികൃചടി വൈദ്യൻ സാധ്യമല്ല ഓ ഇതിന് കനും സാധ്യമല്ല ഈ കുരചെടി കൊടുത്താൽ ചൊല്ലൂലാ മിക്കാൻ കിടക്കുന്ന ആളുകളുടെ മുന്നിൽ നിന്ന് ബന്ധത്തിൽ അണ്ടാകത്തെ അദന്ത ബന്ധത്തിൽ ഉള്ളവനെ മിക്കാൻ കിടക്കുന്ന രോഗിയുടെ മുന്നിൽ നിന്ന് ഇദാഹ ഇന്നാ താജി بيقولോ എന്നാണ് ഈ കേട്ടിട്ട് ആ മനുഷ്യൻ പറഞ്ഞു ഓ ഇതിനെ കിട്ടി ഇതെടുക്കുക അതെന്തുവാണ് അതിനെ വാപ്പ കണക്കുമോ മോൻ ഇതിനെ കൊടുക്കാത്തെന്ന മോൻ വാപ്പ എങ്ങനെ മനസ്സിൽ തോബിലം എന്നൊക്കെ എന്തായാലും എന്തായാലും ഇതിന്റെ ഒരു നേരം പറഞ്ഞാൽ ശമാണ് ഇങ്ങരെ ജിത മെലി അത് കൊണ്ട് ഒറ്റ കാക്കരെ ഇതി വെച്ചു അതെന്തുവാണ് അതാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നാൽ എന്നെ വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തട്ടെ நம்மிக்க <muchas> மரம் ஆன ஒரு ஒப்பந்தினையின் வாய்ப்பே உம்மையை முடி முடிச்சவன் வாய்ப்பே உம்மையிலே பொறுத்தமில்லாத மரிக்காக நடக்கುವவன் வாய்ப்பே உம்மையிலே ஒன் சர்டிபிகேட் இல்லாத மரிக்காக நடக்கುವவன் வெற்றி ஜெயி மரிக்கூலா அவைக்கு வெற்றி ஜெயி கொடுத்தாரு வர செல்லுன்னு முஹம்மது முஸ்தபா வாய்ப்பே கவரக்க பல்லிகாலத்தில் போய் போய் ஆவ्तारக்காரனானே இங்கு வியாப ஹாதியாரானே இங்கு தக்கலானே இங்கு முஸையாரானே இங்கு

കൊണ്ടുപോയോ അല്ലെങ്കിൽ കൊണ്ടുപോയോ അടി ആധാരം പരിശോധിച്ചു കൊണ്ടുപോയോ നീ എന്തെന്ന് പറയുന്നത് പോയി പക്ഷേ സാധാരണ കിടക്കുക എന്തിനു വേണ്ടി അടി ഉണ്ടാക്കുന്നത് എന്തിനു വാപ്പയോട് വെറുതെ എന്തിനു ചിന്തിക്കണം അല്ലാഹുമാർ രക്ഷിക്കട്ടെ మనస్య <Sess> <Sess> നാം ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ രണ്ടാമതായി അല്ലാഹുവിനെ പ്രമാദകമായി പറയേയാമീ ലില്ലാഹ ഇല്ലല്ലാഹ അലബിലു ദുഖത്തിൽ കുറയ്ക്കുന്നവൻ അല്ലാഹു അലബിലു ദുഖത്തിൽ വലിയവൻ അല്ലേ എന്നിങ്ങനെയാണ് അത് 1982 88 മഞ്ച് 80 ആയിട്ട് വലിയ വലിയ അല്ലേ അങ്ങനെ രണ്ട് തവണയാണ് परिक्वो ये परिक्वी मंत्रों का मिलने धुंधावूं हैं जामा करते मिलने आ रहे हैं अरे नष्टानों के घर तो नष्टानों के दिल ये आपने नष्टानों के निकले सौरव भोपताल के निकले ये अंग्रेज़ में निन्ना वोक्ते नाम तो अल्लाहु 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 ഇക്കാരൻ സാധ के बहुत बड़ा था भू नामक कच्ची आयलवासीകളവന്ന ദീനി മുദിക്കുന്നവരാ നമ്മളై গাইരി നമ്മളെ എന്നോസരിയലെ നമ്മളല്ലേ നമ്മുക്ക് ഏറ്റവും വലിയ ബന്ധമുള്ള നേതാവാണ് റസൂലുള്ളാഹി തക ബന്ദത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി മൈനോ എത്ര വന്ന് പറഞ്ഞോ അപ്പോൾ ഞാൻ അനന്തരോഗ്യ അലവാസിയോട കൊടുക്കുന്ന വിവരോ ആ കണ്ടീഷൻ വരെ ഏറ്റു ഇതിനെ പറഞ്ഞുകൊണ്ട് ഞാൻ അല്പം ഒന്ന് പറഞ്ഞോ

അവനെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതത്തിന്റെ ഉടമയാണ് ഞാൻ അവൻ <mí> ശാരീരികൾ <toys rahsi Liverpool> അതൊരു രോഗമാണ് ഇങ്ങനെ അറിയുവാനും പെണ്ണുങ്ങളിൽ പോകുന്ന കറങ്ങി നിൽക്കുക ടൗണിൽ പോയിട്ടിങ്ങനെ അങ്ങോട്ടും നോക്കി ഇങ്ങനെ നിൽക്കുക കാരണത്തെ പെണ്ണുങ്ങളൊക്കെ നോട്ടം നോട്ടാൻ തന്നെ പെണ്ണുങ്ങൾ അലൈഹി യും لا إله إلا الله جل محمد المصطفى صلى الله عليه وآله وسلم െന്നും അവർക്ക് ചൊല്ലിക്കൊടുത്താലും അവർ അവർ സ്വർഗത്തിൽ കടക്കുകയില്ലെന്നും അവാചകൻ പറയുകയാണ്

ുംറവു വരുത്തുന്ന വെട്ടിപ്പ് നടക്കുന്ന ആളുകൾ നാലാമതായി അങ്ങ സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി അനുവദിച്ചവനാണ് അഞ്ചാമതായി പ്രവാചകൻ കൊണ്ട് നിർലജ്ജം പെറ്റികൾ ഇങ്ങനെയുള്ള ചെയ്യുന്നവർ ഒരു കുസൃതിയില്ല എന്തുബോധിമാസം പരസ്യമായി ചെയ്യുന്നവൻ ആറാമതായി സ്വർഗ്ഗത്തിന്റെ ധികാരി ഇവർ ആരെ വേറെ ലാ ഇലാഹ ഇല്ലല്ലാഹ ചൊല്ലിക്കൊറിചവൻ സുല്ല അത് കൊള്ളാൻ സാധ്യമല്ല ചിട്ടി കൊർത്താലും ചെയ്യൂ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി ിൽ നിറഞ്ഞു നിൽക്കണമെന്ന് സന്തോഷത്തോടുകൂടി മരിക്കാൻ ലഭിക്കുന്നവരും അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി കഴിഞ്ഞാഴ്ച ആ മരിച്ചുപോയ ാണ് വലിയ വലിയ പ്രയാസത്തിലാണ് ഒരു പിഴിവെ കാര്യങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു അതിന് വേണ്ടി ഒരു സാമ്പത്തിക വിശാദ കഴിയുന്നവർക്കെയും നല്ലൊരു തുക കൊണ്ട് നമ്മുടെ സഹ നമ്മുടെ നമ്മുടെ മലിനമാണ് നല്ല രീതിയിൽ വിശാദ എല്ലാവരും സഹായിക്കണം സഹകരിക്കണം സജീവ അകറ്റ